Hi friends, welcome to my channel. karivepila വെച്ചിട്ട് ഇഡ്ലിക്കും ദോശക്കും അതുപോലെ തന്നെ ചോറിനും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു ചട്നി നിങ്ങൾക്ക് കുറേ ദിവസത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും, പെട്ടെന്നൊന്നും കേടാവില്ല. കുട്ടികൾക്കൊക്കെ ദോശൻ്റെ ഇഡ്ലിൻ്റെ കൂടെ ഈ ഒരു ചട്നി കുറച്ച് എണ്ണയിൽ മിക്സ് ചെയ്തിട്ട് കൊടുത്തതാണെങ്കിൽ അവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഈ ചട്നിപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് കറിവേപ്പില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിൻ്റെ ശേഷം നമുക്കിത് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. ഇനി നമുക്കിതിൻ്റെ തണ്ടൊക്കെ ഒന്ന് മാറ്റാം. ഇപ്പോൾ ദാ ഞാനിവിടെ തണ്ടൊക്കെ മാറ്റി ഇലകൾ മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്നിപ്പൊടി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു കടായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാൻ. തീ കൂട്ടി വെച്ചതാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇത് ചെറുങ്ങനെ ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം വീണ്ടും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അധികം അങ്ങോട്ട് മൂപ്പ് കൂടരുത്. ഏകദേശം ഈ ഒരു കളറായി വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. ഈ സമയത്ത് നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ അതിവിടെ നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അധികം അങ്ങോട്ട് മൂപ്പ് കൂടുമ്പം ഇതിനൊരു കറുപ്പ് നിറം വരും, അപ്പം ടേസ്റ്റിനും വ്യത്യാസം വരും. അപ്പോൾ ഈ ഒരു കളറായി വരുമ്പോൾ തന്നെ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിനി ഈ പരിപ്പിൻ്റെ ചൂടൊന്ന് ആറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിലക്കടല ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമുക്കിനി നിലക്കടല ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ എണ്ണ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി കടല നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നിലക്കടല ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചട്നിപ്പൊടിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നിലക്കടല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിലക്കടലയിൽ ധാരാളം പ്രോട്ടീൻ ഉള്ളതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ കടലയുടെ നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതും പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കുറച്ച് വറ്റൽമുളക് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ ഒരു ആറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. മുളക് ചേർത്ത് കൊടുക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മളിപ്പോൾ ഇതിൽ ആദ്യം കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണം മുളക് ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ഇതാ മുളക് ഇവിടെ നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതും പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിനി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കിനി ഒരു ആറ് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി, വല്ലാണ്ട് അങ്ങോട്ട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല.
ഇപ്പോഴത്തെ അവിടെ വെളുത്തുള്ളി നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ കടായിലേക്ക് തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ക്രിസ്പി ആയി കിട്ടുന്നവരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് എക്സ്ട്രാ എണ്ണ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കടായിൽ ബാക്കിയായ എണ്ണയിൽ തന്നെയാണ് ഞാനിത് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാൻ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കറിവേപ്പിലൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുന്നവരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കാം. അധിക സമയമൊന്നും എടുക്കില്ല, ഇത് പെട്ടെന്ന് തന്നെ റോസ്റ്റായി കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ നമ്മുടെ കറിവേപ്പിലൊക്കെ നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില കയ്യിലെടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്ത് നോക്കാം. ഇതുപോലെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ കറിവേപ്പില ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് തണഞ്ഞ് കിട്ടുന്നവരെ മാറ്റി വെക്കാം. തണഞ്ഞ് കിട്ടിയതിൻ്റെ ശേഷം നമുക്കൊരു chutney ഗ്രൈൻഡറിലേക്ക് മാറ്റി കൊടുക്കാം. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിവേപ്പില വെച്ചിട്ടുള്ള ഈ ഒരു chutney podi നമുക്ക് കുറേ കാലം സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്കിത് നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. ഈ കറിവേപ്പില പൊടി നിങ്ങൾക്ക് ദോശക്കും ഇഡ്ലിക്കും ചോറിനും കുറച്ച് എണ്ണ കൂട്ടിയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പം ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ഞാനിപ്പോൾ ഇതാ ഇതിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരിയോടെ വേണം നമുക്കിത് പൊടിച്ചെടുക്കാൻ. ഇതിലും കൂടുതൽ ഫൈനാക്കി പൊടിക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഈ ഒരു രീതിയിലാണ് ഇതിവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ കടലൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് chammanthipodi ക്ക്. അപ്പോൾ അതവിടെ നമ്മളെ chutney podi തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത ഈ ഒരു chammanthipodീൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയുടെ കൂടെ ഷെയർ ചെയ്യാനും മറക്കരുത്.